കഥയെഴുത്തും വായനയും ജീവിതാസ്വാദനമാണ് കാസർകോട് മേലാങ്കോട്ടെ എഴുപത്തിയൊമ്പതുകാരിയായ സരളമ്മയ്ക്ക്. എഴുത്തിന്റെ വഴികളിൽ പുതുതലമുറയ്ക്ക് പ്രചോദനം പകരുകയാണ് ഇവർ.
എഴുപത്തൊൻപതാം വയസ്സിലും കഥയെഴുത്തിന്റെയും വായനയുടെയും ലോകത്ത് പ്രായം തളർത്താത്ത ആവേശമാണ് കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ പി വി സരളമ്മയ്ക്ക്. ആദ്യ കഥാസമാഹാരമായ സരളമീ കഥകൾക്ക് ശേഷം രണ്ടാമത്തെ കൃതിയായ പലവക പ്രകാശനം ചെയ്തതിന്റെ ആഹ്ലാദത്തിലാണ് ഇവർ. ഇരുപത്തൊൻപത് കഥകൾ പുസ്തകത്തിലുണ്ട്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷമാണ് എഴുത്തിന്റെ വഴിയിലേക്ക് തിരിഞ്ഞത്. ചെറുപ്പകാലത്തെ പരന്ന വായനാശീലം കഥയെഴുത്തിന് കരുത്തായി മാറി. നിരൂപകനും സാഹിത്യകാരനുമായ പവനൻ അമ്മാവനാണ്. അദ്ദേഹത്തിന്റെ സൗഹൃദ വലയത്തിലെ എഴുത്തുകാരുടെ ഗൃഹസന്ദർശനങ്ങളും പ്രചോദനമായി.
പുസ്തകങ്ങളുടെ മധ്യത്തിലേക്ക് ജനിച്ചു വീണ് ഞങ്ങൾ ചെറുപ്പ ഞാൻ ചെറുതാകുമ്പോൾ തുടങ്ങി വീട് നിറച്ചും പുസ്തകങ്ങളാണ്. കിട്ടിയതൊക്കെ വായിക്കുമായിരുന്നു ഒരു കാലത്ത്. എല്ലാം എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ മഹാഭാരതം തുടങ്ങി രാമായണം വരെ എന്ത് കിട്ടിയാലും വായിക്കും. നിറയെ പുസ്തകങ്ങളായിരുന്നു. എൻ്റെ അമ്മാവൻ പവനൻ ആ കാലത്തെ ഏറ്റവും വലിയ നിരൂപകനും എഴുത്തുകാരനും പ്രാസംഗികനൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഈ പുസ്തകങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. പിന്നെ വീട്ടിലെ അമ്മ അമ്മമ്മയൊക്കെ ഇഷ്ടംപോലെ പുരാണങ്ങൾ വായിക്കും.
വീട്ടിലിരുന്ന് ചെറുകഥകൾ സ്വന്തം ശബ്ദത്തിൽ തന്നെ റെക്കോർഡ് ചെയ്ത് റേഡിയോ പ്രക്ഷേപണത്തിനായി നൽകുന്നുണ്ട്. സരളമ്മയുടെ എഴുത്തുവഴികളിൽ എല്ലാവിധ പിന്തുണകളുമായി മക്കളും കൂടെയുണ്ട്. Amrita News, കാസർഗോഡ്.